ഇത് ശ്രീലങ്കയിലെ കാൻഡി Polonnaruwa റൂട്ട്. കൊളംബോയിൽ നിന്നും Polonnaruwa ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ദൂരം. ഈ റൂട്ടിൽ പ്രസിദ്ധമായ ഗോൾഡൻ temple, സിഗിരിയ റോക്ക്, പിന്നവാല ആന അനാഥാലയം, കാൻഡി നാഷണൽ റെയിൽ മ്യൂസിയം ഇങ്ങനെ കാണുവാൻ അനവധി കാഴ്ചകളുള്ള റൂട്ടാണിത്. ഈ യാത്ര Polonnaruwa എന്ന പൈതൃക സ്ഥലത്തേക്കാണ്. കാൻഡിയിൽ നിന്നും ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പൊളന്നരുവയെ ചരിത്രപരമായ അവശിഷ്ടങ്ങളുടെ സമൃദ്ധി കാരണം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ പൊളന്നരുവയായിരുന്നു രാജ്യത്തിൻ്റെ തലസ്ഥാനം. ലോകത്തിലെ ഏറ്റവും മികച്ച സംരക്ഷിത ചരിത്ര നഗരങ്ങളിലൊന്നായി Polonnaruwa ശ്രീലങ്ക കണക്കാക്കപ്പെടുന്നു. ഇന്ന് ഹംപി പോലെ എല്ലാം തകർന്നടിഞ്ഞു കിടക്കുന്നു. ശ്രീലങ്കയുടെ രണ്ടാമത്തെ പുരാതന തലസ്ഥാനം എന്ന് പൊതുവെ അറിയപ്പെടുന്ന Polonnaruwa സമ്പന്നമായ പുരാവസ്തു സ്മാരകങ്ങളും പ്രകൃതി ഭംഗിയും ഉള്ള മനോഹരമായി സംരക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ്. ശ്രീലങ്കയിലെ നോർത്ത് സെൻട്രൽ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന പൊളന്നരുവയിൽ പുരാതന നഗരവും അതിനോട് ചേർന്നുള്ള പഴയ പട്ടണവും ആറ് കിലോമീറ്റർ അകലെയുള്ള ഒരു പുതിയ പട്ടണവുമുണ്ട്. ഇവ ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നതിനാൽ ഇവ മുഴുവൻ കാണുവാൻ ഒരു സൈക്കിൾ വാടകയ്ക്കെടുക്കുന്നതാണ് നല്ലത്. ബുദ്ധമത കേന്ദ്രങ്ങളുടെ ആധിപത്യമുള്ളതിനാൽ ബുദ്ധമത തീർത്ഥാടകർ പലപ്പോഴും സ്തൂപങ്ങളും ആശ്രമങ്ങളും സന്ദർശിക്കുന്നതിന് വരുന്നു. എന്നാൽ പൊളിഞ്ഞ കൊട്ടാരങ്ങളും മുറ്റങ്ങളും ഉല്ലാസ ഉദ്യാനങ്ങളും കുളിക്കുന്ന ടാങ്കുകളുടെ സങ്കീർണമായ ശൃംഖലകളും കൊത്തുപണികളും ശില്പങ്ങളും എല്ലാം തകർന്ന നിലയിലാണ് കൂടുതലുമുള്ളത്. ഈ പുരാതന നഗരത്തിലെ ഒരു അതുല്യമായ നിർമ്മിതിയാണ് നിസാങ്ക ലത മണ്ഡപയ. എല്ലാ വശങ്ങളിലും തുറന്നിരിക്കുന്ന തൂണുകളുള്ള ഒരു ഘടനയാണ് ഈ മണ്ഡപം. പണ്ട് മരിച്ചവരുടെ അനുസ്മരണ ചടങ്ങുകളിൽ ഒരു പാരായണ വേദിയായി ഇത് ഉപയോഗിച്ചിരുന്നു. നിസംഗമല്ല രാജാവ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കാലഘട്ടത്തിൽ പണികഴിപ്പിച്ചതും അദ്ദേഹത്തിൻ്റെ പേരിലുള്ളതുമായ ഇത് ഇവിടുത്തെ ഏറ്റവും പഴക്കമേറിയതും പവിത്രവുമായ സ്മാരകമായി കണക്കാക്കുന്നു.
പ്രക്രമബാഹു രാജാവിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഏകശിലാ രൂപത്തിലുള്ള ലങ്കാതിലക ഇമേജ് ഹൗസാണ് ഈ കാണുന്നത്. ഇത് മുഴുവൻ ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുറമേയുള്ള ചുവരുകൾ പ്രൗഢമായ തീമുകളും വസ്തുക്കളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച രണ്ട് കൂറ്റൻ ഇഷ്ടിക തൂണുകൾ ലങ്കതിലങ്ക ചിത്രഭവനത്തിന്റെ പ്രവേശന കവാടത്തിലുണ്ട്. ഏറ്റവും ഉയർന്ന സ്തംഭത്തിന് നിലവിൽ അൻപത്തിയാറ് അടി ഉയരമുണ്ട്. എന്നിരുന്നാലും ഈ തൂണുകൾക്ക് മുമ്പ് ഗണ്യമായ ഉയരമുണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. ചരിത്രരേഖകൾ അനുസരിച്ച് ഈ ഘടനയ്ക്ക് അഞ്ച് നിലകൾ ഉണ്ടായിരുന്നു. ഇത് അലഹന്ന പിരിവേനയുടെ ഒരു ഘടകമായിരുന്നു. നോക്കൂ, നാൽപ്പത്തിയൊന്ന് അടി ഉയരമുള്ള കളിമൺ ഇഷ്ടിക ശ്രീബുദ്ധ പ്രതിമ തോളിനു മുകളിൽ പൂർണ്ണമായും തകർന്നടിഞ്ഞു കിടക്കുന്നു. ഗാൽ വിഹാരയ എന്നും ഉത്തരരാമ എന്നും അറിയപ്പെടുന്ന ഒരു പാറയിൽ കൊത്തിയെടുത്ത ഒരു ബുദ്ധക്ഷേത്രമാണ് ഇത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പ്രക്രമബാഹു ഒന്നാമനാണ് ഈ രൂപകൽപ്പന ചെയ്തത്. വലിയ കരിങ്കൽപ്പാറയുടെ മുഖത്ത് കൊത്തിയെടുത്ത ബുദ്ധന്റെ നാല് ശില്പപ്രതിമകളാണ് ക്ഷേത്രത്തിന്റെ പ്രധാന സവിശേഷത. കൃത്രിമ ഗുഹയ്ക്കുള്ളിൽ ഇരിക്കുന്ന ചെറിയ രൂപം, നിൽക്കുന്ന രൂപം, ചാരിയിരിക്കുന്ന രൂപം എന്നിവയുൾപ്പെടുന്നു. പുരാതന സിംഹളരുടെ ശില്പകലയുടെയും കൊത്തുപണികളുടെയും ഏറ്റവും മികച്ച ഉദാഹരണമായി കണക്കാക്കപ്പെടുന്ന ഇവ ഗാൽ വിഹാരയെ പൊളന്നരുവയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന സ്മാരകമാക്കി മാറ്റി.
സമയക്കുറവിനാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാഴ്ചകളെ കാണാൻ പറ്റിയുള്ളൂ. ഇതിൻ്റെ തുടർച്ച മറ്റ് വീഡിയോകളിൽ കാണിക്കാം. ഗോൾഡൻ temple, സിഗിരിയ റോക്ക്, പിന്നവാല ആന അനാഥാലയം എന്നിവയുടെ വീഡിയോ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. ഇനിയും കാണാം കാണാ കാഴ്ചകളുമായി.